ഹിമാലയ പർവ്വതനിരകളുടെ അടിവാരത്ത് മഞ്ഞുമൂടിയ കാടുകൾക്കും നിശബ്ദമായ നദികൾക്കും നടുവിൽ ചെറുതെങ്കിലും സമാധാനത്താൽ നിറഞ്ഞ ഒരു വിഹാരമുണ്ടായിരുന്നു. അവിടെ താമസിച്ചിരുന്ന ബുദ്ധ സന്യാസിയുടെ പേര് ആനന്ദൻ. ചെറുപ്പത്തിൽ തന്നെ ലോകസുഖങ്ങളും ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ബുദ്ധന്റെ ധർമ്മപാത പിന്തുടരാൻ തീരുമാനിച്ചവൻ. അവന്റെ കണ്ണുകളിലെപ്പോഴും ഒരാഴത്തിലുള്ള ശാന്തിയുണ്ടായിരുന്നു. എന്നാൽ ആ ശാന്തിയുടെ പിന്നിൽ ദീർഘമായ അനുഭവങ്ങളും പരീക്ഷണങ്ങളും ഒളിച്ചിരുന്നതായിരുന്നു. ആനന്ദൻ ജനിച്ചത് ഒരു സാധാരണ കർഷക കുടുംബത്തിലായിരുന്നു. ബാല്യകാലത്ത് തന്നെ ദാരിദ്ര്യവും ദുഃഖവും അവൻ അനുഭവിച്ചു. ഒരു ദിവസം രോഗബാധിതയായ അമ്മയുടെ വേദന കണ്ടപ്പോൾ, എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് ഇങ്ങനെ ദുഃഖമനുഭവിക്കേണ്ടത് എന്ന ചോദ്യം അവന്റെ മനസ്സിൽ ആഴമായി പതിഞ്ഞു. ആ ചോദ്യം തന്നെയാണ് അവനെ ബുദ്ധന്റെ ഉപദേശങ്ങളിലേക്ക് നയിച്ചത്. പതിനെട്ടാം വയസ്സിൽ അവൻ വീടുവിട്ട് സന്യാസിയായി. വർഷങ്ങൾ കഴിഞ്ഞു. ധ്യാനം, മൗനം, സേവനം ഇവയൊക്കെയായിരുന്നു അവന്റെ ദിനചര്യ. എങ്കിലും ഒരിക്കൽ പോലും അവൻ സ്വയം ഞാൻ പൂർണ്ണമായി അഹങ്കാരം വിട്ടോ എന്ന് ചോദിച്ചു. കാരണം അഹങ്കാരം മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണെന്ന് ബുദ്ധൻ പഠിപ്പിച്ചിരുന്നു. ഒരു ദിവസം ദൂരദേശത്ത് നിന്നൊരു യുവാവ് വിഹാരത്തിലെത്തി. അവന്റെ പേര് വിക്രമൻ. ബുദ്ധന്റെ ധർമ്മത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും അവൻ അതിനെ സംശയത്തോടെ മാത്രമാണ് കാണുന്നത്. ദുഃഖത്തിൽ നിന്ന് മോചനം സാധ്യമാണോ എന്നായിരുന്നു അവന്റെ ചോദ്യം. ആനന്ദൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദുഃഖമൊഴിവാക്കാനല്ല, ദുഃഖത്തെ മനസ്സിലാക്കാനാണ് ധർമ്മം പഠിപ്പിക്കുന്നത്. വിക്രമൻ കുറേ ദിവസങ്ങൾ വിഹാരത്തിൽ താമസിച്ചു. ധ്യാനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവന്റെ മനസ്സ് സ്ഥിരതയില്ലാതെ അലഞ്ഞുതിരിഞ്ഞു. ഒരിക്കൽ അവൻ നിരാശയിൽ പറഞ്ഞു, സന്യാസിയെ, എനിക്കിത് സാധിക്കില്ല. എന്റെ മനസ്സെപ്പോഴും ആഗ്രഹങ്ങളാൽ നിറഞ്ഞതാണ്. ആനന്ദൻ അവനെ നദീതീരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഒഴുകുന്ന നദിയെ കാണിച്ചു പറഞ്ഞു, ഈ നദിയെ നീ നിർത്താനാകുമോ? ഇല്ല, വിക്രമൻ പറഞ്ഞു. അതുപോലെ തന്നെയാണ് മനസ്സും. നീ അതിനെ നിർത്താൻ ശ്രമിക്കണ്ട. ഒഴുകുന്നത് നോക്കൂ, ഒടുവിൽ അത് ശാന്തമാകും. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വിക്രമന്റെ മനസ്സ് പതിയെ ശാന്തമായി. അവൻ ധർമ്മത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞു. പക്ഷെ ഒരു ദിവസം വലിയൊരു പരീക്ഷണം വിഹാരത്തെ തേടിവന്നു. സമീപഗ്രാമത്തിൽ ക്ഷാമമുണ്ടായി. ആളുകൾ ഭക്ഷണം തേടി വിഹാരത്തിലെത്തി. വിഹാരത്തിനുള്ളത് കുറച്ചു ഭക്ഷണം മാത്രം. ചില സന്യാസികൾ ഭയപ്പെട്ടു. നമ്മൾ തന്നെ പട്ടിണിയാകും, അവർ പറഞ്ഞു. അപ്പോൾ ആനന്ദൻ പറഞ്ഞു, ധർമ്മം വാക്കുകളിൽ മാത്രം ഒതുങ്ങരുത്. പങ്കിടലാണ് കരുണയുടെ യഥാർത്ഥ രൂപം. വിഹാരത്തിലുള്ള എല്ലാ ഭക്ഷണവും ഗ്രാമവാസികൾക്ക് നൽകി. ആ രാത്രി സന്യാസികൾ വിശപ്പോടെ ഉറങ്ങി. എന്നാൽ അവരുടെ ഹൃദയം നിറഞ്ഞത് അപൂർവമായ ശാന്തിയാൽ.
അന്നത്തെ രാത്രി ആനന്ദൻ ദീർഘധ്യാനത്തിലിരിക്കുമ്പോൾ തന്റെ ബാല്യകാലം, അമ്മയുടെ വേദന, ലോകത്തിന്റെ ദുഃഖം എല്ലാം അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. അവനൊരു സത്യം തിരിച്ചറിഞ്ഞു. ദുഃഖത്തിൽ നിന്നുള്ള മോചനം സ്വയം മാത്രം നേടാനുള്ള ഒന്നല്ല. മറ്റുള്ളവരുടെ ദുഃഖം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥ മോചനം. അടുത്ത ദിവസം ഗ്രാമവാസികൾ നന്ദിയോടെ വിഹാരത്തിലെത്തി. ആരോ ഭക്ഷണം കൊണ്ടുവന്നു, ആരോ വസ്ത്രങ്ങൾ, ആരോ വിഹാരം പുനർനിർമ്മിക്കാൻ സഹായം. കരുണ ഒരിക്കലും നഷ്ടമാകില്ലെന്ന സത്യം അപ്പോൾ എല്ലാവർക്കും വ്യക്തമായി. വർഷങ്ങൾ പിന്നിട്ടു. വിക്രമൻ തന്നെ ഒരു സന്യാസിയായി മാറി. ആനന്ദൻ വൃദ്ധനായി. ഒരിക്കൽ തന്റെ അവസാന നാളുകൾ അടുത്തുവന്നവൻ അറിഞ്ഞപ്പോൾ ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു: എന്റെ ഉപദേശങ്ങൾ പുസ്തകങ്ങളിൽ തേടരുത്, നിങ്ങളുടെ ജീവിതത്തിലാണ് അത് പ്രയോഗിക്കേണ്ടത്. അഹങ്കാരം വിട്ടാൽ കരുണ വളരും, കരുണ വളർന്നാൽ ശാന്തി സ്വയം വരും. ഒരു പൂർണ്ണചന്ദ്രരാത്രിയിൽ ആനന്ദൻ സമാധിയിലായി. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ദുഃഖത്തെയും സന്തോഷത്തെയും ഒരുപോലെ സ്വീകരിച്ച ഒരാളുടെ പുഞ്ചിരി. അവൻ പഠിപ്പിച്ച ധർമ്മം അവിടെ ഒതുങ്ങിയില്ല. അത് അനവധി ഹൃദയങ്ങളിൽ ജീവിച്ചു തുടർന്നു.
ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ശാന്തി പുറത്ത് തേടേണ്ട ഒന്നല്ല. അഹങ്കാരം വിട്ട് കരുണയോടെ ജീവിക്കുമ്പോൾ ശാന്തി സ്വയം നമ്മുടെയുള്ളിൽ പിറക്കുന്നു. നമുക്ക് തിരിച്ചറിവും സ്നേഹവും ശാന്തിയും ഇതുപോലെ അനുഭവങ്ങളിലൂടെ പറഞ്ഞുതരുന്ന കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.